ഹലോ,
ഇന്ന് ഹലോ, തമ്പ്നെയിൽ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ആഗമനോദ്ദേശം എന്താന്നുള്ളത്.
ജോർജ് സാറിന്റെ ഹലോ ഹലോ. അതെ,
നമുക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനല് 1 മന്തില് 1000 subscribers കടന്നിരിക്കുകയാണ്.
1500 ആയി, 1500 subscribers.
1500 ആയി.
അത് ഒരു മാസത്തിനുള്ളിൽ.
നമ്മളൊരു ചായയൊക്കെ കുടിച്ച് അതിനെപ്പറ്റി സംസാരിക്കാന്ന് വിചാരിച്ചു.
നമ്മൾ കഴിഞ്ഞ ജൂൺ 10-ാം തീയതി എന്തോ ആണ് നമ്മൾ, ജൂൺ 10-നാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
ജൂൺ 10-നാണ് സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ 1000 1500 subscribers കയറുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്.
അതെ, നോർമൽ യൂട്യൂബ് ചാനൽസ് നോക്കുമ്പം 1000 subscribers എന്ന് പറയുന്നത് ഭയങ്കര ചെറിയൊരു കൗണ്ടായിരിക്കും. പക്ഷെ ഞങ്ങൾ തീരെ അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ആരുടെടുത്തും, നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ റിലേറ്റീവ്സിൻ്റെ അടുത്തോ വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ അടുത്തോ ആരുടെ അടുത്തും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞിട്ടില്ല.
അത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് സ്ട്രാറ്റജി. ഞങ്ങളുടെ ഫസ്റ്റ് പ്ലാൻ അത് തന്നെയായിരുന്നു. ഒരിക്കലും നമ്മൾ വേറൊരാളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയരുത്. എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളോട് ഉണ്ടാവുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളോട് ഉണ്ടാവുള്ളൂ.
കാരണം അങ്ങനെ നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര പേരുടെ കൊണ്ട് നമ്മൾ പറഞ്ഞങ്ങനെ ചെയ്യിപ്പിക്കാൻ പറ്റും? മാക്സിമം ഒരു 100, കൂട്ടി ഒരു 200 പേരിൽ കൂടുതൽ നമുക്ക് ലിങ്ക് അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അതിന് മുതിർന്നില്ല. കാണുന്നവർ കാണട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ ചെയ്തത്.
അവർക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം ചെയ്യട്ടെ, അല്ലാതെ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് ചെയ്യിപ്പിച്ചാൽ നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും ഫസ്റ്റത്തെ ഒരു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന ഒരു കാര്യം.
നമ്മളെ ചില വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടുകൂടിയൊക്കെ ഇറക്കും, പക്ഷെ അത് ചീറ്റിപ്പോവും. പിന്നെ 3 പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇടാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഇടാറുണ്ട്, ഫേസ്ബുക്കിൽ ഇടാറുണ്ട്, യൂട്യൂബിൽ ഇടാറുണ്ട്. ഇതിൽ എവിടെയെങ്കിലും നമുക്ക് കുറച്ച് റീച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയായിരിക്കും. കാരണം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര 10 ലക്ഷം 15 ലക്ഷം ഒക്കെ വ്യൂസ് കിട്ടിയ വീഡിയോ
അല്ല, ഇൻസ്റ്റയിലിട്ട് നമ്മൾ യൂട്യൂബിലിടുമ്പോൾ 1000 വ്യൂസ് പോലും തികച്ച് കിട്ടിയിട്ടില്ല, ലൈക്സും കിട്ടാതൊക്കെ പോയിട്ടുണ്ട്.
1000 വ്യൂസ് പോലും കിട്ടുന്നില്ല.
അപ്പൊ അവിടെ സക്സസ് ആവണത് ഇവിടെ സക്സസ് ആവണമെന്നില്ല.
ഇത് രണ്ട് സ്ഥലത്തും ഫെയിലിയർ ആയ സാധനം ഫേസ്ബുക്കിൽ ഹിറ്റാവും.
ഫേസ്ബുക്കിൽ അതെങ്ങനെ സംഭവിക്കുന്ന അറിയില്ല.
ഇത് എന്ത് തരം ആളുകളാണ് ഇതൊക്കെ
അതും മൂന്ന് മൂന്ന്, പക്ഷെ ശരിക്കും കാണുന്നത് മൂന്ന് പേരല്ല, ഒരേ ടൈപ്പ് വ്യൂവേഴ്സ് തന്നെ കാണുന്നത്.
അതെ,
പക്ഷെ മൂന്ന് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പോ ഇവർക്ക് മൂന്ന് മൈൻഡാന്ന് എനിക്ക് തോന്നുന്നത്.
അത് മാത്രമല്ല ആളുകളുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മള് ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോ കയ്യടി കിട്ടുന്ന ഒരു സാധനം നമ്മൾ യൂട്യൂബിൽ ഇടാൻ നേരത്ത് തെറിയോട് തെറി.
ആ ആ ആ അല്ല, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കയറിയതും ഏതാ നമ്മൾ ഈ അടുത്തൊരു new gen delivery versus old delivery time അങ്ങനെ കാണിച്ചിട്ട് കോമഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാണ് ഏറ്റവും കൂടുതൽ തെറിവിളി കേട്ടതും എന്നാൽ ഏറ്റവും കൂടുതൽ നല്ല കമന്റ്സ് കിട്ടിയതും ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കയറിയതും ആ ഒരൊറ്റ വീഡിയോയില. അപ്പം ആർക്ക് ഇഷ്ടപ്പെടും ആർക്ക് ഇഷ്ടപ്പെടില്ല നമുക്ക് പറയാൻ പറ്റും.
നമ്മളിടുന്ന വീഡിയോ ആരെയും അങ്ങനെ കളിയാക്കിയിട്ട് ഇടുന്ന വീഡിയോ അല്ല കേട്ടോ.
ഞങ്ങളതൊരു കോമഡി ആയിട്ട് ചെയ്ത് ചിലർക്ക് അത് എങ്ങനെയാ എടുക്കാന്നറിയില്ല.
ഞങ്ങൾക്ക് ആരോടും അങ്ങനെ ദേഷ്യവും വൈരാഗ്യവും അവരെ താറടിച്ച് കാണിക്കണം, കരിവാരി തേക്കണം, അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഹേർട്ട് ചെയ്യണമെന്നോ
നമുക്ക് നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തണം, എല്ലാവരും കാണണം, അവരെ എന്റർടൈൻ ചെയ്യിക്കണം, ആ ഒരു ഇതിൽ മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
സാറ്റിസ്ഫൈ ചെയ്യിക്കണം. ആ
അപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തപ്പോഴും ഒരു ഷോർട്സാണ് അത് ചെയ്തപ്പോഴും പാലക്കാടുള്ളവരെ കളിയാക്കണം എന്ന് പറഞ്ഞിട്ട് പാലക്കാട്ടുകാർ വന്ന് കുറേ ചീത്ത വിളിയായിരുന്നു.
വന്നിട്ടുണ്ട് അങ്ങനെ. അല്ല അല്ല, സെപ്പറേഷൻ ഉണ്ട് ഇതിനകത്ത്.
നമ്മള്
ചിലരിതിനെ നല്ല രീതിയിൽ എടുക്കുന്നവര് ഒരു ഹാഫ് അങ്ങനെ വരും, ഹാഫ് ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്.
പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ഒരു അവിയൽ പരുവത്തിലുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം ട്രാവൽ വ്ളോഗ്സ് ചെയ്തിട്ടുണ്ട്, ഫാമിലി ഫൺ മൂമെൻറ്റ്സ്, അങ്ങനെയുള്ള സമകാലിക പ്രസക്തിയുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ, പിന്നെ അതും കൂടാണ്ട് നമ്മൾ ഫുഡിൻ്റെ വ്ളോഗ്, അങ്ങനെ ഒരു അവിയൽ പരുവത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാം പെടുത്തി ഞങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടമാണോ അതെല്ലാം ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്, കാറ്റഗറൈസ് ചെയ്തിട്ടില്ല.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും പ്രായ ഭേദമന്യേ എല്ലാവരും ഉണ്ട്.
ഭേദമന്യേ വരണമല്ലോ. പക്ഷെ പിന്നൊരു കാര്യമുണ്ട്, നമ്മൾ കുറച്ച് നാളെ കുറച്ചധികം വീഡിയോസ് ഇങ്ങനെ അവൈലബിൾ ഇട്ട് കഴിയുമ്പം ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഏതാന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ കയ്യിൽ നിന്ന് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന വീഡിയോ എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവും, ഏത് ടൈപ്പ് വീഡിയോ എന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഞങ്ങൾ ആ ഒരു സ്പെഷ്യൽ ടൈപ്പിൽ മാത്രം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുവരെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പൊ എന്ത് തരത്തിലുള്ള ആളുകൾ, അവരുടെ വാച്ച് ചെയ്യണ ആളുകളുടെ മാനസികാവസ്ഥ എന്താണോ അതനുസരിച്ചായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്ന റെസ്പോൺസ്. നമ്മൾ അവരെ ജഡ്ജ് ചെയ്തിട്ട് കാര്യമില്ല, അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ചായ റെഡി. പട്ടച്ചായ,
പട്ടച്ചാര രാവിലെ.
പട്ടച്ചായ അല്ല പട്ടച്ചായ.
പിന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ടൈം നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരു 6, 6:30 മണി മുതൽ 9:30 മണി വരെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിന് നല്ല വ്യൂസ് പോകുന്നുണ്ട്. 10,000 വ്യൂസ് മുതൽ മേളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ ഉച്ചക്കൊരു 1:30 മണി, 2 മണി ഈ സമയത്ത് 2-3 മണിയൊക്കെ നമുക്ക് നല്ല വ്യൂസ് കിട്ടുന്ന ടൈമാണ്.
2 to 3 ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ല യൂട്യൂബിൽ.
പിന്നെ ഉള്ളത് രാത്രി വൈകിട്ടൊരു 7 മണി 8 മണി സമയത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. കാരണവശാലും രാത്രി ഒരു 10:30 11 10 മണി 10:30 കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് ഇടരുത്. പിന്നെ നമ്മൾ വിചാരിക്കും രാത്രിയൊക്കെ ആളുകളിരുന്ന് യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ടെന്ന്.
പിന്നെ ഇടുന്ന വീഡിയോസ്
പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ കാണുന്നുണ്ടെന്ന്. കാരണം ഞാനൊക്കെ രാത്രി 10 മണിക്ക് ശേഷം ഇട്ട വീഡിയോ 8 നില പൊട്ടി നമ്മളെ തന്നെ നോക്കി കൊഞ്ഞനെ കുത്തി കാണിക്കും. അത് പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കുമ്പോഴും 4 വ്യൂസും 5 വ്യൂസൊക്കെ ഉണ്ടാവുള്ളൂ.
5.
അപ്പം ഈ രാത്രി പാതിരാത്രി സമയങ്ങളിൽ ഒരു കാരണവശാലും വീഡിയോസ് ഇടരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കേരളത്തിലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്, പുറത്തുള്ളവരുടെ ടൈമിങ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
പിന്നെ എനിക്ക് തോന്നുന്നത് ഓരോരുത്തരുടെ വീഡിയോന്റെ കാറ്റഗറി അനുസരിച്ച് ചിലപ്പോൾ മാറുമായിരിക്കും. കാണുന്ന ആളുകൾ എങ്ങനെയാണ്, ഇപ്പൊ നമ്മളിടുന്ന ടൈപ്പ് വീഡിയോ ഏത് ടൈപ്പ് ആളുകളാണോ കാണുന്നത് അവരിയ്ക്കുന്ന സമയമാണ് നമ്മുടെ റീച്ച് കിട്ടുന്ന സമയം. ചിലപ്പോൾ പറയാൻ പറ്റില്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീഡിയോ ഇട്ടിട്ട് ഏത് ടൈമാണോ കൂടുതൽ ആളുകൾ കാണുന്നതായിട്ട് നോക്കുന്നത് നമ്മൾ നന്നായിട്ട് വാച്ച് ചെയ്യണം. അത് ഒബ്സർവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ടൈമിൽ ഇടുന്നതും ബെറ്റർ ആയിരിക്കും. ഇപ്പൊ ഹൗസ് വൈഫ്സ് ഒക്കെ കാണുന്ന കൂടുതൽ വീഡിയോസും 3 PM ശേഷമാണ് കുറച്ച് റീച്ച് കിട്ടുന്നത്. കാരണം അവര് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്യുന്ന ആ ഒരു സമയത്തായിരിക്കും ഹൗസ് വൈഫ്സ് ഒക്കെ കൂടുതലും വീഡിയോസ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാറ്റഗറി വീഡിയോസ് ഒക്കെ ആ ഒരു ടൈമിൽ റീച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്.
പിന്നെന്താ,
പിന്നെ ഉള്ളത് ക്വാളിറ്റി. ക്വാളിറ്റി നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭയങ്കര HD quality ക്യാമറയിലൊക്കെ ചെയ്യണം അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള എന്താണോ ഫോണാണെങ്കിലും എന്താണെങ്കിലും അതിൽ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഷോർട്സ് ആണെങ്കിലും കുറച്ച് ക്യാച്ചി ആയിട്ടുള്ള സംഭവങ്ങൾ ഇട്ടാലാണ് ആളുകളിലേക്ക് റീച്ച് എത്തുകയും ചെയ്യുള്ളൂ, അതുപോലെ തന്നെ അത് കൺസിസ്റ്റന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ക്വാളിറ്റി നമ്മൾ പരമാവധി പറ്റുന്ന പോലെ എല്ലാം നമ്മുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും നമ്മുടേതായിട്ടുള്ള എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുക, അല്ലാതെ ചുമ്മാ പോകുന്നതും വരുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. ആ ഇടുന്നതിലെല്ലാം നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ എന്തെങ്കിലും നമ്മളുടെ ഒരു ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നോക്കിയിട്ട് ചെയ്തു വെക്കുക.
പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് വാച്ച് അവേഴ്സ്. വാച്ച് അവേഴ്സ് കൂടണമെന്നുണ്ടെങ്കിൽ ഷോർട്സ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഷോർട്സിൽ നമ്മൾ ഡെയിലി ഷോർട്സ് ഇടണം. ഡെയിലി ഒന്നോ രണ്ടോ ഷോർട്സ് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്കതിൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. പക്ഷേ വാച്ച് അവേഴ്സ് കൂടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലെങ്തി വീഡിയോ, ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 മിനിറ്റിന് മേളിലുള്ള വീഡിയോസ്, 10 മിനിറ്റ്, 20 മിനിറ്റ്, 30 മിനിറ്റിൻ്റെയൊക്കെ ലെങ്തി വീഡിയോസ് പോസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വാച്ച് അവേഴ്സ് കൂടത്തുള്ളൂ.
നമ്മൾ ഷോർട്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സബ്സ്ക്രൈബേഴ്സിനെയാണ്. പിന്നെ വാച്ച് അവർ കൂട്ടാൻ നമ്മൾ ലോങ് വീഡിയോ തന്നെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ.
ഷോർട്സ് ഞങ്ങൾ ഇടുന്നത് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണ്.
ഷോർട്സ് ഇടുന്നത് മെയിൻലി നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടി മാത്രം. അത് നമുക്ക് വർക്കായിട്ടും ഉണ്ട്. അപ്പൊ വീക്കിലി ഒരു 2 ലോങ് വീഡിയോ നമ്മൾ മസ്റ്റായിട്ട് ഇടും. അത് വാച്ച് അവറിന്റെ ഇതിൽ കയറി പോക്കോളും.
നിങ്ങൾ എന്ത് ഇടും എന്നുള്ളതല്ല, എങ്ങനെ അത് ഇടുന്നു എന്നുള്ളതാണ് മെയിൻ കാര്യം.
എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഷോർട്സ് ഡെയിലി ഇല്ലെങ്കിൽ പോലും നമ്മൾ ലോങ് വീഡിയോ ഇല്ലാത്ത എല്ലാ ദിവസവും ഷോർട്സ് ഇട്ട് ഫില്ല് ചെയ്ത് നമുക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. അതിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിക്കൊണ്ട്. പിന്നെ ഒരു മെയിൻ കാര്യം, ബി സിസ്റ്റമാറ്റിക്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അതെല്ലാം ഒരു പ്രൊഫഷണൽ വേയിൽ ചെയ്യാൻ നോക്കുക. ഞങ്ങളാണെങ്കിൽ ഒരു ജേർണലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലോങ് വീഡിയോസ് ഏതൊക്കെ ഈ മാസം പോസ്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട് അതെല്ലാം ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതൊക്കെ നമ്മൾ ചെയ്തു, ഇൻസ്റ്റയിൽ ചെയ്തിട്ടു, യൂട്യൂബിൽ ഷോർട്സിൽ ചെയ്തിട്ടു, ഫേസ്ബുക്കിൽ ചെയ്തിട്ടു, അങ്ങനെ ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് ഓരോരോ ചാർട്ടായിട്ടെല്ലാം കീപ്പ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ സെലക്ട് ചെയ്യാവുന്ന ഓഡിയോ, അതൊരു പ്രധാന ഘടകമാണ്. നല്ല സോങ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ പാട്ട് അങ്ങോട്ട് കുത്തിക്കയറ്റും. ഇപ്പം എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. പ്രത്യേകിച്ച് ഇളയരാജനെയൊന്നും തൊട്ട് കളിക്കരുത്.
കോപ്പിറൈറ്റ് മാത്രമല്ല,
ഇളയരാജയുടെ ഓഡിയോ ഒക്കെ എടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ മാത്രമല്ല, പിന്നെ നമ്മൾ നഷ്ടപരിഹാരം കൂടി അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ
ആരും ഇല്ല, എല്ലാവർക്കും തന്നെ ഇപ്പൊ അറിയാം, യൂട്യൂബിൽ എല്ലാവർക്കും തന്നെ അറിയാം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാര്യം എല്ലാവർക്കും അറിയാം. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അത് കൂടാതെ YT സ്റ്റുഡിയോയിൽ നമ്മൾ വ്ളോഗേഴ്സിന് വേണ്ടിയിട്ട് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ഒക്കെ കിട്ടും. ഭയങ്കര സാറ്റിസ്ഫൈങ് ഒന്നും ആയിരിക്കില്ല, നമുക്ക് കറക്റ്റ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്ന സാറ്റിസ്ഫൈങ് BGM ഒന്നും ആയിരിക്കില്ല. എന്നാലും കോപ്പിറൈറ്റ് ഇഷ്യൂ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് വർക്കൗട്ടായ പ്ലാനുകൾ. എങ്ങനെ ഈ ഒരു 1 മന്തിനുള്ളിൽ 1000 subscribers ആയി എന്നുള്ളതിന്റെ ഞങ്ങൾക്ക് വർക്കൗട്ടായ പ്ലാനുകൾ ഇതൊക്കെയാണ്. ഒന്നുകൂടെ അത് പറയാൻ നമുക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞു.
ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഷോർട്സ് എല്ലാ ദിവസവും ഒന്നോ രണ്ടോ വെച്ചിട്ട് മുടങ്ങാതെ ഇട്ടുകൊണ്ടിരിക്കണം. രണ്ട്, വാച്ച് അവേഴ്സ് കൂട്ടണം. വാച്ച് അവേഴ്സ് കൂട്ടണം എന്നുണ്ടെങ്കിൽ പരമാവധി ലോങ് വീഡിയോസ് എടുക്കുക. മൂന്നാമത്തെ കാര്യം ടൈമിങ്. ടൈമിംഗ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒരു 6 മണി മുതൽ 9 മണി വരെയുള്ള സമയം നല്ല സമയമാണ്. രാഹു, ബുധൻ, കേതു ഇതിന്റെയൊക്കെ ശല്യമില്ലാത്തൊരു സമയമാണ്. പിന്നെ ഉള്ളത് ഉച്ചക്ക് ഒരു 2 മണി മുതൽ 3 മണി വരെയുള്ള ആ ഒരു ടൈം. പിന്നെ വൈകുന്നേരം 5 മണിക്കും 7 മണിക്കും ഇടയിലുള്ളൊരു ടൈം, അതും നല്ല സമയമാണ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസ് പോകും. ഏറ്റവും ലാസ്റ്റത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം ഞാൻ പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ട് BGM അല്ലെങ്കിൽ സ്കോർ.
ബാക്ക്ഗ്രൗണ്ട് അല്ലേ, background music.
അത് നമ്മൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ റീച്ച് ആവും, മോണിറ്റൈസ് ആവും എത്രയും പെട്ടെന്ന്. അപ്പോൾ എല്ലാവർക്കും
അല്ല, ഫസ്റ്റ് നമുക്ക് എല്ലാവരോടും ഭയങ്കര നന്ദി പറയാനുണ്ട്. 1000 subscribers എത്താനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ ഇനി അങ്ങോട്ടും ഞങ്ങളുടെ വീഡിയോസിൽ എല്ലാ സഹകരണങ്ങളും ഉണ്ടാവണം. നിങ്ങളെ മാക്സിമം എൻജോയ് ചെയ്യിക്കാൻ നമ്മൾ ശ്രമിക്കും അല്ലേ?
അതെ,
അവിയൽ വരുമായിരിക്കും, എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അത് നീറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ എഫേർട്ടും കൂടി ഇട്ടിട്ട് നിങ്ങളെ പരമാവധി സാറ്റിസ്ഫൈഡ് ആക്കുന്ന, വെറുപ്പിക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും.
വെറുപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും
അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ good day.
happy happy good day.
എനിക്ക് ഒന്നുകൂടി പറഞ്ഞു, നമ്മൾ ഇടിച്ചല്ലേ നിർത്തിയത്. അപ്പൊ എല്ലാവർക്കും good day.
അപ്പം എല്ലാവർക്കും Good day.
'Cause you watch the TV while I'm